നാട്ടുകാരെ പറ്റിക്കാനുള്ള ആ പത്രിക എത്തിയിട്ടുണ്ട്. ബുക്കും പിടിച്ചോണ്ട് നിൽക്കണ നിപ്പ് കണ്ട, അടുത്ത 5 വർഷോടെ തന്നു കഴിഞ്ഞാൽ ഈ നാടിനെ ഞാൻ മൊത്തത്തിൽ കുളം തോണ്ടിത്തരാം. അതിനുവേണ്ടി എൻ്റെ പുതിയ ലേറ്റസ്റ്റ് നമ്പറുകൾ നിറച്ച ആ ബുക്ക് എത്തിയിട്ടുണ്ട്. ഈ ബുക്കിനെ സംബന്ധിച്ച് നേരത്തെ തന്നെ BJP നേതാക്കന്മാർ പറഞ്ഞിട്ടുള്ള ഒരു വാചകം, പ്രത്യേകിച്ച് BJP കേരളത്തിലെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള PS Sreedharan Pillai തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഈ ബുക്ക് ഇറക്കണത് എന്തിനാണെന്ന് അറിയോ?
അത് എലക്ഷൻ സമയത്ത് പറയുന്ന ആരെങ്കിലും കണക്ക് വെക്കാറുണ്ടോ? എലക്ഷനിലെ അങ്ങനെ ഉണ്ടെങ്കിൽ ഇന്ത്യയിലെ അല്ല, കാര്യമായിട്ട് എടുക്കണ്ട, ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പുകളിലെല്ലാം നൽകിയ വാഗ്ദാനങ്ങളെല്ലാം നോക്കിയാൽ അവിടെ സോഷ്യലിസം തൊട്ട് ദാരിദ്ര്യം ഇല്ലാതാക്കും, ഗരീബി ഹടാവോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മുദ്രാവാക്യങ്ങളൊക്കെ തെരഞ്ഞെടുപ്പിൽ ഉയർത്തിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിൽ ഉയർത്തലും യാഥാർത്ഥ്യവും തമ്മിൽ പൊരുത്തപ്പെടാത്തതാണ് ഇന്ത്യൻ ജനാധിപത്യം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. അതുകൊണ്ട് ആ സമയത്ത് 50 രൂപ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അതിന് ആ പ്രാധാന്യമല്ലേ താങ്കൾ നൽകുന്നുള്ളൂ. അതുകൊണ്ട് പ്രശ്നമില്ല. 2014 മുമ്പല്ലേ പറഞ്ഞു, അതുപോലെ എടുത്താൽ മതി. ഇപ്പൊ പറഞ്ഞു
ദാരിദ്ര്യ നിർമ്മാർജ്ജനം, യുവാക്കൾ, ലോകത്താകമാനം രാമായണാഘോഷം തുടങ്ങി പല തരത്തിലുള്ള കല്ല് വെച്ച നുണകൾ. പിന്നെ ലോകത്തിന്റെ മൊത്തം ആളിങ്ങേരാണല്ലോ. ചുമ്മാ പച്ച നുണകൾ പ്രചരിപ്പിച്ച് ഈ നാടിനെ നാലായി തല്ലി തകർക്കാൻ വേണ്ടി കയറാനുള്ള ഉടായിപ്പാണ്. വളരെ കൃത്യമായി ജനം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ശ്രീധരൻ പിള്ള പറഞ്ഞ കാര്യം ആവർത്തിച്ചാവർത്തിച്ച് കേൾക്കണം. ഞങ്ങളിത് ഇറക്കുന്നത് എന്തിനാണെന്ന് വച്ചാൽ ഒരിക്കൽ കൂടി കേൾക്കണം.
അത് എലക്ഷൻ സമയത്ത് പറയുന്ന ആരെങ്കിലും കണക്ക് വെക്കാറുണ്ടോ? എലക്ഷനിലെ അങ്ങനെ ഉണ്ടെങ്കിൽ ഇന്ത്യയിലെ അല്ല, കാര്യമായിട്ട് എടുക്കണ്ട, ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പുകളിലെല്ലാം നൽകിയ വാഗ്ദാനങ്ങളെല്ലാം നോക്കിയാൽ അവിടെ സോഷ്യലിസം തൊട്ട് ദാരിദ്ര്യം ഇല്ലാതാക്കും, ഗരീബി ഹടാവോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മുദ്രാവാക്യങ്ങളൊക്കെ തെരഞ്ഞെടുപ്പിൽ ഉയർത്തിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിൽ ഉയർത്തലും യാഥാർത്ഥ്യവും തമ്മിൽ പൊരുത്തപ്പെടാത്തതാണ് ഇന്ത്യൻ ജനാധിപത്യം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. അതുകൊണ്ട് ആ സമയത്ത് 50 രൂപ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അതിന് ആ പ്രാധാന്യമല്ലേ താങ്കൾ നൽകുന്നുള്ളൂ. അതുകൊണ്ട് പ്രശ്നമില്ല. 2014 മുമ്പല്ലേ പറഞ്ഞു, അതുപോലെ എടുത്താൽ മതി. ഇപ്പൊ പറഞ്ഞു
എനിക്ക് അറുമാദിച്ച് ജീവിക്കാൻ 5 വർഷം കൂടി വേണം. 8 കോടി രൂപയുടെ വണ്ടി, അതിന് അകമ്പടി സേവിക്കാൻ അതേ നിലവാരത്തിലുള്ള കുറേ വാഹനങ്ങൾ, 20 ലക്ഷത്തിൻ്റെ കോട്ട്, അങ്ങനെ വിശ്വഗുരു എന്ന പേരിൽ അറുമാദിച്ച് ജീവിക്കണം. 10 പൈസ ചെലവില്ലാതെ ഞാൻ ഇങ്ങനെ ഹാഷ് ബുഷായിട്ട് അടിച്ചു പൊളിച്ച് കുറച്ച് കാലം കൂടി ജീവിക്കട്ടെ. അതിന് ഇടയ്ക്ക് തിരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് ഈ രാജ്യത്തുള്ള ജനങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കാൻ വേണ്ടുള്ള മരുന്ന് എൻ്റെ കൈവശമുണ്ട്. അതെടുത്തിട്ട് പരസ്പരം തമ്മിലടുപ്പിക്കാൻ എനിക്കറിയാം എന്നുള്ളതിനപ്പുറം 10 വർഷം കൊണ്ട് രാജ്യം സകലതിലും പുറകിലാണ്. 50 രൂപയ്ക്ക് പെട്രോൾ കിട്ടിയവരുണ്ടോ? 15 ലക്ഷം അക്കൗണ്ടിൽ വന്നവരുണ്ടോ? ഗ്യാസ് വില 450 രൂപയ്ക്ക് കിട്ടിയവരുണ്ടോ? എന്ത് നേട്ടം നിങ്ങൾക്കുണ്ടായി? ഉണ്ടായി. നിങ്ങളുടെ മേൽ ജീവിത ചിലവ് അനുദിനം വർദ്ധിച്ചു വരുന്നുണ്ട്. അതിന് ഒറ്റ കാര്യമേ ഉള്ളൂ, എൻ്റെ 2 മുതലാളിമാർ കഴിഞ്ഞിട്ടേ ഉള്ളൂ ഈ നാട്ടിലെ ഏത് ഡോഗും, അത്രേ തന്നെ. അതിന് എൻ്റെ ഗോതി മീതിയും കൂടി ചേരുമ്പോൾ ഞങ്ങൾ അങ്ങൊരു പൊളി പൊളിക്കും. അതിനുവേണ്ടിയുള്ള ഒരു ഫോട്ടോ സെഷനാണ് ദേ ഈ കാണുന്ന തട്ടിപ്പ് പുസ്തകത്തിൻ്റെ പ്രകാശനം.
അത് എലക്ഷൻ സമയത്ത് പറയുന്ന ആരെങ്കിലും കണക്ക് വെക്കാറുണ്ടോ?
ഇലക്ഷനിലെ അങ്ങനെ ഉണ്ടെങ്കിൽ ഇന്ത്യയിലെ അല്ല കാര്യമായിട്ട് എടുക്കണ്ട, ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പുകളിലെല്ലാം നൽകിയ വാഗ്ദാനങ്ങളെല്ലാം നോക്കിയാൽ അവിടെ സോഷ്യലിസം തൊട്ട് ദാരിദ്ര്യം ഇല്ലാതാക്കും, ഗരീബി ഹടാവോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മുദ്രാവാക്യങ്ങളൊക്കെ തെരഞ്ഞെടുപ്പിൽ ഉയർത്തിയിട്ടുണ്ട്.
അടുത്ത ഇലക്ഷൻ അതുകൊണ്ടാരും കാര്യമായിട്ട്
തെരഞ്ഞെടുപ്പിൽ ഉയർത്തലും യാഥാർത്ഥ്യവും തമ്മിൽ പൊരുത്തപ്പെടാത്തതാണ് ഇന്ത്യൻ ജനാധിപത്യം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. അതുകൊണ്ട് ആ സമയത്ത് 50 രൂപ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അതിന് ആ പ്രാധാന്യമല്ലേ താങ്കൾ നൽകുന്നുള്ളൂ, അതുകൊണ്ട് പ്രശ്നമില്ല.
അല്ല ഇപ്പൊ അതെ അതെ, അല്ല ഇപ്പോഴേ ഇപ്പൊ പറഞ്ഞ അതാണ് കാര്യമായിട്ട് എടുക്കുന്നത്.
2014 മുമ്പല്ലേ പറഞ്ഞു, അതുപോലെ എടുത്താൽ മതി. ഇപ്പൊ പറഞ്ഞു.